بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا. بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പീസ് റേഡിയോ ഒരുക്കുന്ന തൽബിയ ബലിപെരുന്നാൾ പ്രത്യേക പരിപാടികളുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഗ്രീൻ വാലി സ്റ്റുഡിയോയിൽ നിന്നും ഞാൻ മുബീൻ കൊടിയത്തൂർ.
ഞാൻ സൈനുൽ ആബിദ് മലോറം.
നമ്മുടെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളാണ് ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ധാരാളം ഗാനങ്ങളുണ്ട്, അതേപോലെ തന്നെ പ്രസംഗങ്ങൾ, കഥകൾ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഏതായാലും നമ്മുടെ കൂട്ടുകാർ പിന്നെ ഇതിൻ്റെ കൂടെ വളരെ സജീവമായിട്ടുണ്ടാവണം.
അതെ, നമ്മൾ കുറേയേറെ കൂട്ടുകാർ ഇതിനു വേണ്ടി ആഴ്ചകളോളമായി പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി വോയിസുകളൊക്കെ അയച്ചു തന്നു. അതൊക്കെ നമ്മൾ സോർട്ട് ചെയ്തു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുറേയേറെ പ്രോഗ്രാമുകൾ നമ്മളിതാ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
അതെ,
അപ്പോൾ നമ്മൾ
അപ്പോൾ നമ്മുടെ ഈ കൂട്ടുകാർ അവതരിപ്പിച്ച പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഫീഡ്ബാക്കുകൾ അയക്കണം.
അതെ, ഇതിൻ്റെ പോരായ്മകളുണ്ടാവാം, അതുപോലെ തന്നെ കുറേയേറെ നല്ല കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് കിട്ടുമ്പോഴാണ് അടുത്തൊരു ഈദ് പ്രോഗ്രാമുകളിലേക്കും അല്ലാതെയുള്ള സ്റ്റാർ ക്വസ്റ്റിലൊക്കെ നമുക്കൊന്നുകൂടെ നന്നാക്കിയെടുക്കാൻ കഴിയും.
അതെ അതെ, നമ്മുടെ കൂട്ടുകാർ വളരെ സമയമെടുത്ത് ഇതിനു വേണ്ടി ഒരുങ്ങി, അവരുടെ രക്ഷിതാക്കൾ അവർക്ക് വേണ്ടി എല്ലാവിധ പിന്തുണകളും നൽകി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് അയക്കാൻ കൂടി പ്രിയപ്പെട്ട ശ്രോതാക്കൾ ശ്രദ്ധിക്കണമെന്ന് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ നമ്മോടൊപ്പം ചേരുന്നത് മറിയം അൻസിറാണ്. നന്ദിയിലെ, അതെ, നന്ദി അൽ ഹിക്മ ഹോളിഡേ മദ്രസയിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മറിയം അൻസിർ.
5ാം ക്ലാസ് പഠിക്കുന്ന മോള്.
മറിയമിൻ്റെ ഗാനം നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂവി കണ്ടു. അറിവിന്റെ കേദാരഭൂവി കണ്ടു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂവി കണ്ടു. അറിവിന്റെ കേദാരഭൂവി കണ്ടു. പതിമക്കത്താക്കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പതിമക്കത്താക്കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെന്റെ ഖൽബിൽ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെന്റെ ഖൽബിൽ കണ്ടു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂമി കണ്ടു. അറിവിന്റെ കേദാരഭൂമി കണ്ടു. തല നീട്ടി പോകുന്ന ഗാഫിലയില്ലേലും അന്നത്തറേബ്യന ഇന്നും കണ്ടു. തല നീട്ടി പോകുന്ന കാഫിലയില്ലേലും അന്നത്തറേബ്യന ഇന്നും കണ്ടു. തിരുവിൽ സിദ്ദീഖ് ഉമർ ഉസ്മാനലില്ലേലും ആ വീരചരിതങ്ങൾ ഞാനിൽ കണ്ടു. തിരുവിൽ സിദ്ദീഖ് ഉമർ ഉസ്മാനലില്ലേലും ആ വീരചരിതങ്ങൾ ഞാനിൽ കൊണ്ടു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂമി കണ്ടു. അറിവിന്റെ കേദാരഭൂമി കണ്ടു. നൂറാറ്റലില്ലാത്ത നൂറ്റാണ്ട് പോയാലും മധുറ്റ വൈകൾ ഞാൻ ഇന്നും കണ്ടു. നൂറാറ്റലില്ലാത്ത നൂറ്റാണ്ട് പോയാലും മധുറ്റ വൈകൾ ഞാൻ ഇന്നും കണ്ടു. നബിയൊരു സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും മനതാര് മുഹിപ്പിനുറവ് കണ്ടു. നബിയോരെ സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും മനതാരിൽ മുഹബ്ബിനുറവ് കണ്ടു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂമി കണ്ടു. അറിവിന്റെ കേദാരഭൂമി കണ്ടു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂമി കണ്ടു. അറിവിന്റെ കേദാര ഭൂമി കണ്ടു.
മാഷാ അല്ലാ, നല്ലൊരു സോങ്. മക്കയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ജീവിച്ച കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന വളരെ അർത്ഥഗർഭമായ ആസ്വാദിക്കാൻ നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് നമ്മൾക്ക് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റിയൊരു പാട്ടാണ് നമ്മുടെ മറിയം അൻസിർ അവതരിപ്പിച്ചത്. മുബീനെ, പാട്ട് നന്നായിട്ടുണ്ടല്ലേ?
അതെ അതെ, മറിയമ്മിന് പീസ് റേഡിയോയുടെ എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും നേരുകയാണ്. നമ്മുടെ ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മോടൊപ്പം ചേരുന്നത് മറിയം ബിൻത്ത് ഹനീഫാണ്. മറിയമും നമുക്ക് വേണ്ടി ഒരു ഗാനം തന്നെയാണ് ആലപിക്കുന്നത്. ഇവിടെ കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിൽ നിന്നുള്ള കൊച്ചുകൂട്ടുകാരി മറിയം ബിൻത്ത് ഹനീഫാണ് നമുക്ക് വേണ്ടി മറ്റൊരു ഗാനം ആലപിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പേര് മറിയം ബിൻത്ത് ഹനീഫ്. വെടിയുക പല പല ദൈവങ്ങളെ, ഉടൻ പുണരുക തൗഹീദിൻ വചനങ്ങളെ, കടപ്പുഴക്കുവിൻ ശിർക്കിന്റെ അടിമുരടറുത്തിട്ട് അടുത്തറിയണം നമ്മളല്ലാഹുവേ, അടുത്തറിയണം നമ്മളല്ലാഹുവേ. വെടിയുക പല പല ദൈവങ്ങളെ. ഉറക്കം വിട്ടിനി നമുക്കുണരാം, നല്ല ഉറപ്പുള്ള മതത്തിനെ പുണരാം. ഉറക്കം വിട്ടിനി നമുക്കുണരാം, നല്ല ഉറപ്പുള്ള മതത്തിനെ പുണരാം. കറ കളഞ്ഞൊരു ഹൃദയത്തിൽ കരുണ കൊണ്ടൊരുക്കിട്ട് കരങ്ങളിൽ ഖുർആനൊന്നണിയാം. പുണ്യനബിയുടെ വചനങ്ങളറിയാം. വെടിയുക പല പല ദൈവങ്ങളെ, ഉടൻ പുണരുക തൗഹീദിൻ വചനങ്ങളെ. കടപ്പുഴക്കുവിൻ ശിർക്കിന്റെ അടിമുരടറുത്തിട്ട് അടുത്തറിയണം നമ്മളല്ലാഹുവേ, അടുത്തറിയണം നമ്മളല്ലാഹുവേ. വെടിയുക പല പല ദൈവങ്ങളെ.
മാഷാ അല്ലാ, തൗഹീദിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ പ്രാധാന്യവുമൊക്കെ വിളിച്ചുണർത്തിക്കൊണ്ടുള്ള ഒരു പാട്ടുമായിട്ടാണ് മറിയം ബിൻത്ത് ഹനീഫ് നമ്മുടെ സ്റ്റാർ ക്വസ്റ്റിൽ നിന്ന് നമ്മോടൊപ്പം ചേർന്നത്. പീസ് റേഡിയോ തൽബിയ പെരുന്നാൾ ബലി പെരുന്നാൾ സ്പെഷ്യൽ പ്രോഗ്രാമിൽ നമ്മോടൊപ്പം ധാരാളം കൂട്ടുകാർ ഇനിയും വന്നുകൊണ്ട് പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. പല കൂട്ടുകാർക്കും ഇപ്പോൾ ഇങ്ങനെ പരിഭവം, എൻ്റെ പ്രോഗ്രാം എപ്പോഴാണ് വരിക എന്നുള്ളല്ലേ?
തീർച്ചയായിട്ടും. കാരണം പിന്നെ ധാരാളം കൂട്ടുകാർ പരിപാടികൾ അയച്ചു തന്നിട്ടുണ്ട്.
അതെ
സ്വാഭാവികമായിട്ടും നമ്മുടെ പരിപാടികൾ ഒരുപക്ഷെ ഇനിയും പീസ് റേഡിയോയിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ, വരാത്ത കുറേ കൂട്ടുകാർ, അതെ, അവരോടൊക്കെ പറയാനുള്ള ഇൻഷാ അല്ലാ എല്ലാവരുടെ പ്രോഗ്രാമും വരും. നമ്മൾ ചില പ്രോഗ്രാമുകളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രയാസമാണ് വൈകുന്നത്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക, കാത്തിരിക്കുക, പ്രോഗ്രാമുകളൊക്കെ വരും. നമ്മൾ പറഞ്ഞിരുന്നു സെലക്ട് ചെയ്യുന്ന പ്രോഗ്രാമുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് അങ്ങോട്ട് പ്രക്ഷേപണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാ പ്രോഗ്രാമുകളും എത്തുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് കാത്തിരിക്കുക. ഇനിയും കുറേയേറെ എപ്പിസോഡുകളിലേക്ക് വേണ്ടി വിഭവങ്ങൾ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ ഇനി നമ്മോടൊപ്പം ചേരുന്നത് മാഷിദയാണ്. കൊടുവായൂർ മദ്രസത്തു സലഫിയയിലെ വിദ്യാർത്ഥിനിയാണ് മാഷിദ. ഒരു അറബി ഗാനവുമായാണ് മാഷിദ പീസ് റേഡിയോ കൂട്ടുകാരോടൊപ്പം ചേരുന്നത്.
السلام عليكم ورحمة الله وبركاته. هذا الشعر عن آباء المنتحرين وهم يقتلون أبناءهم الأبرية وطفل الصغير عن ذنب الإفقاء حياة جميلة من الدنيا للشاعر محي الدين الهند في بحر الوافر. بحور الشعر وافرها جميلا مفاعلة مفاعلة فعول. أيا أمي قفي وقتا قليلا أحدث ما يلم عليها لا أما قد كنت مولودا جنينا وصلت الأرض معتجيا نزيلا. فتحت العين ممتلئا سروري، ودقت الخير أصنافا جزيلا. ففي الدنيا مع الحسنات أهيا بلا ألم ولا هم مقيلا. فلما كنت في بشر الحياة بكأس الموت يذنوبي رهيلا. وفي الليل يروه أبي بهبل لإتمام حياة له فسيلا. لأن الدين هم له بيوم على التدمير روحا معتديلا. دعاني من شراب في سم، فلا أدري شردت به عسيلا. وعازمني من الدنيا بجهل، وأرسلني إلى القبر سبيلا. ذنوبي قد أفت عني جوابي، وما ذنب لنفع العيش دالا. وكم طفل ينادي مثلي حالي، فأم سألوا بذنب سال سيلا. فيا أبواي هل فيكم جوابا لقطع العيش مني يا عسيلا؟ فلا أفو لما جرموا أبيدا، فلا تفنوا بأكباد شديدة. أيا أمي قفي وقتا قليلا أحدث ما يلم عليها لا. شكرا، السلام عليكم.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, നല്ലൊരു അറബിക് സോങ് നമ്മളിപ്പോൾ കേട്ടു. മാഷിദയുടെ സോങ് മാഷാ അല്ലാ നല്ല ഉഷാറ്, നല്ല ഭംഗി, നല്ല ക്ലിയർ ആയിക്കൊണ്ട് അവതരിപ്പിച്ചു. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ കുറേയേറെ ആസ്വദിക്കാൻ പറ്റിയ പ്രോഗ്രാമുകളുമായിട്ടാണ് നമ്മളെ ബലി പെരുന്നാൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് പീസ് റേഡിയോയിൽ. അപ്പോൾ ഇത് പോരാത്ത ചില ആളുകളുണ്ട്. കൂട്ടുകാർക്ക് പലപ്പോഴും ഇത്തരം മ്യൂസിക്കൊന്നുമില്ലാത്ത പ്രോഗ്രാമുകൾ കേൾക്കുമ്പം വിഷമമുള്ള ആളുകളുണ്ട്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം നമ്മൾക്ക് തന്ന ചില അതിർവരമ്പുകൾ അത് നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട്. ഇസ്ലാം നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തിലേക്ക് നമ്മൾ പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മുടെ കഴിവുകളൊക്കെ നമ്മൾക്ക് ഉപയോഗപ്പെടുത്താൻ പീസ് റേഡിയോ നമ്മൾക്ക് കുറേയേറെ അവസരങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ നമുക്കറിയാവുന്നതുപോലെ സ്റ്റാർ ക്വസ്റ്റ്, poomarathanalil, ഇതൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഒരുക്കി വെച്ച പ്രോഗ്രാമുകളാണ്.
അതെ, അത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ നമ്മുടെ കൂട്ടുകാർ നല്ലവണ്ണം ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അതെ, അതുപോലെ ഈവനിങ് ലൈവ്.
അതിൻ്റെ ഏറ്റവും നല്ലൊരു തെളിവാണ് ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിൽ വന്ന ഇത്രയേറെ എൻട്രികൾ ധാരാളം.
അതെ, കുറേയേറെ എൻട്രികൾ നമ്മൾക്ക് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നമുക്ക് പരിഗണിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
അതെ അതെ, ഏതായാലും മാഷാ അല്ലാ പിന്നെ നല്ല നല്ല പ്രോഗ്രാമുകൾ നമ്മുടെ കൂട്ടുകാർ അയച്ചു തന്നിട്ടുണ്ട്. ഇനി മയക്കാത്ത രക്ഷിതാക്കളുണ്ടെങ്കിൽ അവർ അവരുടെ കുട്ടികളെ ഇതിനു വേണ്ടി പ്രേരിപ്പിക്കണം, അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണകളും നൽകണമെന്ന് പ്രത്യേകം ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിൻ്റെ എപ്പിസോഡ് മുന്നോട്ട് പോകുമ്പോൾ ഇനി നമ്മോടൊപ്പം ചേരുന്നത് മാസിൻ മിർഷാദാണ്. ദാറുൽ അൻസാർ അൽ ഫിത്രയിലെ കൽപ്പകഞ്ചേരി ദാറുൽ അൻസാർ അൽ ഫിത്രയിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ലെവൽ 1 വിദ്യാർത്ഥിയാണ് മാസിൻ മിർഷാദ്.
അൽഫിത്ര ലെവൽ 1.
ഒരു ഗാനവുമായാണ് നമ്മോടൊപ്പം ചേരുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആകാശമേലാപ്പും അമ്പിളിയും ഹായിടമാ താരകളും ആരും മലരും മലരിനെയും ഹാദിവിടത്തിൽ പടച്ചു വെച്ചു, ഹാദിവിടത്തിൽ പടച്ചു വെച്ചു. അല്ലാഹുവിൻ്റെ കാരുണ്യസാര അവനൊക്കെ പരമാധികാരം. അല്ലാഹുവിൻ്റെ കാരുണ്യസാരം അവനൊക്കെ പരമാധികാരം. ആകാശമെല്ലാപ്പു അമ്പിളിയും ഹായിരമായിരം താരകളും ആരും മലരും മലരിനെയും ആയിരത്തിൽ പടച്ചു വെച്ചു, ആയിരത്തിൽ പടച്ചു വെച്ചു. ഇൽമകളൊക്കെയും റബ്ബിലെന്ന് വികാരി വിചാരം കണിഞ്ഞവനെ, വിശ്വാസ ഉള്ളിലൊച്ചവനെ വിജയ സ്വർഗത്ത ഉറപ്പ് തന്നെ. അല്ലാഹുവിൻ്റെ കാരുണ്യസാരം അവനൊക്കെ പരമാധികാരം. അല്ലാഹുവിൻ്റെ കാരുണ്യസാരം അവനൊക്കെ പരമാധികാരം. ആകാശമേലാപ്പു അമ്പിളിയും ആയിരമായിരം താരകളും ആരും മലരും മലരിനെയും ഹാദിവിരത്തിൽ പടച്ചു വെച്ചു, ഹാദിവിരത്തിൽ പടച്ചു വെച്ചു, ആദിവിരത്തിൽ പടച്ചു വെച്ചു. ശുക്രൻ.
മാഷാ അല്ലാ, ഒരു 4.5-5 വയസ്സിന് ചോടെയുള്ള ഒരു കുഞ്ഞു മോനാണ് നമ്മൾക്ക് അള്ളാഹുവിൻ്റെ സൃഷ്ടിയിലുള്ള വൈഭവങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു പാട്ടുമായി നമ്മോടൊപ്പം ചേർന്നത് സ്റ്റാർ ക്വസ്റ്റിൽ.
അതെ, ആ ഒരു ഇളം ശബ്ദത്തിൽ വളരെ മനോഹരമായ ഗാനമാണ് മാസിന് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഇവിടെ സമ്മാനിച്ചിട്ടുള്ളത്.
അതെ,
അൽഫിത്ര ദാറുൽ അൻസാർ അൽഫിത്രയിലെ ലെവൽ 1-ലുള്ള വിദ്യാർത്ഥിയാണ് മാസിൻ മിർഷാദ്. കൊച്ചു കൂട്ടുകാരന് പീസ് റേഡിയോയുടെ എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും നേരുകയാണ്. നമ്മുടെ ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് പരിപാടി മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മോടൊപ്പം ചേരുന്നത് ഒരു UKG വിദ്യാർത്ഥിനിയാണ് മെഹ്സ അനാം സംജിദ്. അൽ കലം ഇ ലേണിങ്ങിലുള്ള വിദ്യാർത്ഥിനിയാണ് മെഹ്സ അനാം. മെഹ്സയുടെ ഗാനം, അറബി ഗാനം നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും.
صلوا على محمد، صلوا على هدي البشر، طفوا بلا بيوته لتعرفوا عن الوزر. زوجاته إذا أكشى ثماره هو السهر، خديجة الفسودة، عبسة البنت أمر، عائشة ورملة مامونة، صفية عند أم تارية، زوجته جويرية بنت خزيمة زينب وبنت جحش زينب. أولاده فصابة من بنات أروى، وزينب في الأول، أم كلثوم تلي، رقية وبعدها فاطمة هتابها، يكاد هوره وأم القاسم أولهم، وعبد الله طاهر وإبراهيم أفضل. صلوا عليه سلموا وأزلوا وسلموا.
മാഷാ അല്ലാ, മോളിലെ നല്ലൊരു പാട്ട്, കുഞ്ഞു മോള് അല്ലേ?
അതെ,
നമുക്ക് പറഞ്ഞതുപോലെ മെഹ്സ UKG വിദ്യാർത്ഥിനിയാണ്.
UKG വിദ്യാർത്ഥിനിയാണ്. അൽക്കലം ഇ ലേണിങ്ങിലെ ഒരു വിദ്യാർത്ഥിനിയാണ്, മാഹി സ്വദേശിയാണ്. അപ്പോൾ അവർ പിന്നെ കൊച്ചു കൂട്ടുകാരി മെഹസ വളരെ നല്ല രൂപത്തിൽ ഈ ഒരു ഗാനം ഇവിടെ അവതരിപ്പിച്ചു. ഈ ഒരു അറബി ഗാനം പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചു. റേഡിയോയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ പ്രത്യേക പരിപാടികൾ, അതിൻ്റെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോകുമ്പോൾ ഇനി നമ്മോടൊപ്പം ചേരുന്നത് മിൻഹ ഷബീർ.
മിൻഹ ഷബീർ. ഒരു പാട്ടുമായിട്ടാണ് മിൻഹ ഷബീർ നമ്മോടൊപ്പം ചേരുന്നത്. കോതമംഗലം എറണാകുളത്തുള്ള മോളാണ് അല്ലേ?
അതെ അതെ.
എറണാകുളത്തു നിന്നാണ് നമ്മളെ മോള് നമ്മളോടൊപ്പം ചേരുന്നത്. നല്ലൊരു പാട്ട് നമ്മൾക്ക് ഇൻഷാ അല്ലാ മിൻഹയുടേത് കേൾക്കാനുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ വളരെ സകൂതം ഈ ഒരു പാട്ടിന് വേണ്ടി കാത്തിരിക്കുകയെന്നറിയാം. അതുകൊണ്ട് നമ്മൾ ആ പാട്ടിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
O mountains of Mecca, what can you say of the day that Ibrahim passed your way? And he was instructed by God to build a house of peace where people we pray. They will come on every lean, camel and daughter of every ravine, for the purpose of praising Allah, to glorify Allah. O mountains of Mecca, what can you tell of the day that stone from the sky fell, destroying an army determined to break the house of Allah that Ibrahim built?
O mountains of Mecca, how was the dawn the day that my Prophet Muhammad was born? How did it feel knowing he was to be the last and most beloved of all, Rasul of Allah, Nabi of Allah? O mountains of Mecca, how was you say of the day that Ibrahim passed your way, and he was instructed by God to build a house of peace, we people we pray. La ilaha illallah, Muhammadur Rasulullah. Oh people, praise only Allah, to glorify Allah. O mountains of Mecca, how did you mourn on the day that beloved returned to his God? Up till the last breath escaped from his lips, he prayed that his ummah would find success. La ilaha illallah, Muhammadur Rasulullah. There is no God but Allah. Allah is His messenger. O mountains of Mecca, what can you say on the day that Ibrahim passed your way, and he was instructed by God to build a house of people, people we pray.
മാഷാ അല്ലാ, ഒരു ഇംഗ്ലീഷ് സോങ് ആണ് നമ്മൾ കേട്ടത്. മിൻഹ ഷബീറാണ് ഈ ഒരു ഇംഗ്ലീഷ് സോങ് വളരെ മനോഹരമായി നമുക്ക് വേണ്ടി ആലപിച്ചത്. ഈ ഒരു ബലിപെരുന്നാൾ സുദിനത്തിൽ മക്കയുടെയും ഇബ്രാഹിം നബിയുടെയും എല്ലാം ചരിത്രമായി ഇറക്കുന്ന ഈ ഒരു ഇംഗ്ലീഷ് സോങ് നമുക്ക് വേണ്ടി അവതരിപ്പിച്ച മിൻഹ ഷബീറിന് എറണാകുളം സ്വദേശിനിയായ കോതമംഗലത്തുള്ള കൊച്ചുകൂട്ടുകാരി മിൻഹ ഷബീറിന് പീസ് റേഡിയോയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
ബലിപെരുന്നാൾ പീസ് റേഡിയോ ബലിപെരുന്നാൾ തൽബിയ സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ അടുത്തൊരു പ്രോഗ്രാം നമ്മൾ കേൾക്കുന്നത് മുഹമ്മദ് റഹാൻ CK English സ്പീച്ചാണ്. അൽക്കോബാറിൽ നിന്നും മോൻ്റെ അൽക്കോബാർ കോബാർ മദ്രസയിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് റഹാൻ CKയുടെ ഇംഗ്ലീഷ് സ്പീച്ച് കേൾക്കാം.
Assalamu alaikum wa rahmatullahi wa barakatuh. Beloved brothers and sisters, on this blessed day, as the sun rises, we celebrate Eid al-Adha, the festival of sacrifice. It's a time of immense gratitude and reflection, marking the culmination of the Hajj pilgrimage and commemorating Prophet Ibrahim's profound devotion.
Eid al-Adha is a powerful reminder of absolute trust in Allah's will. Prophet Ibrahim's willingness to sacrifice his son Ismail and Allah's mercy in providing a substitute teaches us about surrendering our ego for a higher purpose. Beyond its spiritual meaning, Eid al-Adha is a day of great social significance. It's a time for family, for sharing meals, and for strengthening kinship. We are reminded of our duty to the less fortunate, extending charity through Qurbani to ensure everyone shares in the joy of Eid. Let's also remember the millions who just completed Hajj, their unity on Arafat inspiring us all. In these challenging times, Eid al-Adha calls us to foster peace, promote understanding, and embody kindness and generosity. May Allah accept our prayers and good deeds, and may this Eid al-Adha bring renewed faith, peace, and happiness to you all. Eid Mubarak. Assalamu alaikum wa rahmatullahi wa barakatuh.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മുഹമ്മദ് റഹാൻ CK നല്ലൊരു ഇംഗ്ലീഷ് പ്രസംഗമാണ് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഇവിടെ സമ്മാനിച്ചിട്ടുള്ളത്. അൽ കോബാറിലെ കോബാർ മദ്രസയിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് റഹാൻ CK. ഏതാണെങ്കിലും വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ, പ്രസംഗമാണെങ്കിലും പാട്ടാണെങ്കിലും കഥയാണെങ്കിലും ഒക്കെ വളരെയധികം വ്യത്യസ്തത പുലർത്തിയ, അതോടൊപ്പം നല്ല നിലവാരമുള്ള പ്രോഗ്രാമുകളായിരുന്നു നമ്മുടെ കൂട്ടുകാർ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ, പല ഭാഗങ്ങളിൽ നിന്ന് പല ആളുകൾ, ഇത് രക്ഷിതാക്കൾ വളരെയേറെ പ്രയാസങ്ങൾ ഇതിൻ്റെ പിന്നിൽ സഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. കാരണം അവർ റെക്കോർഡ് ചെയ്യണമെങ്കിൽ സ്റ്റുഡിയോയിൽ പോകാത്തതാണ് പല ആളുകളും റെക്കോർഡ് ചെയ്ത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരാതിരിക്കാനൊക്കെ വേണ്ടി കുറേയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ രക്ഷിതാക്കളും കൂട്ടുകാരും ഈ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും കുറേയേറെ ആളുകളുടെ പ്രോഗ്രാമുകൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്,
അതെ, അപ്പോൾ നമ്മുടെ പീസ് റേഡിയോ അതിൻ്റെ പ്രോഗ്രാമുകളിൽ പുലർത്തുന്ന ആ ഒരു സൗണ്ട് ക്ലാരിറ്റിയിലുള്ളൊരു നിഷ്ഠ, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തങ്ങളുടെ കുട്ടികളുടെ പ്രോഗ്രാമും ആ ഒരു സൗണ്ട് ക്ലാരിറ്റിയിൽ തന്നെ ആക്കുവാൻ വേണ്ടി രക്ഷിതാക്കൾ പരമാവധി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ ശ്രമിച്ചിട്ടുണ്ട്.
ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സ്റ്റാർ ക്വസ്റ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.